നമസ്കാരം. marunadan malayalee എന്ന ഓൺലൈൻ മാധ്യമത്തിന്റെ ശബ്ദം ഈ കാലഘട്ടത്തിന്റെ പ്രവാചക ശബ്ദമായി കരുതുന്നവരാണ് മറുനാടൻ പ്രേക്ഷകരിൽ ഏറെയും. അതുകൊണ്ട് തന്നെയാണ് മറുനാടൻ വിരുദ്ധർ എല്ലാ കഥകളുമായി രംഗത്തെത്തുന്നത്. ഇന്ന് മറുനാടൻ പറയുന്നത് നാളെ മറ്റ് മാധ്യമങ്ങൾക്ക് പറയേണ്ടി വരും. മലയാള ലോകം ഏറ്റെടുക്കുമെന്ന് ഉറപ്പായിട്ടുള്ള അനേകം സംഭവങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ മറ്റൊന്നുകൂടി യാഥാർത്ഥ്യമായിരിക്കുന്നു. തൃശ്ശൂരിലെ പത്മശ്രീ ജേതാവ് സുന്ദർ മേനോനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. രാജ്യത്തിന് തന്നെ നാണക്കേടായ ഒരു പ്രവൃത്തിയാണത്. പത്മശ്രീ കിട്ടുന്ന ഒരാളെ ജയിലിലടയ്ക്കുക എന്ന് വെച്ചാൽ പത്മശ്രീ പുരസ്കാരത്തിന്റെ അവസ്ഥ എത്ര ഖേദകരമാണ് എന്നതിന് തെളിവായി മാറുന്നു. ഇങ്ങനെ ഒരാൾക്ക് പത്മശ്രീ കൊടുത്തത് ഈ പുരസ്കാരോട് കാട്ടുന്ന അനാദരവാണ് എന്ന് പണ്ടേ മറുനാടൻ പറഞ്ഞിരുന്നു. അക്ഷരാർത്ഥത്തിൽ പത്രക്കാരെ സുഖിപ്പിച്ച് ജീവിക്കുന്ന ഒരു പ്രാഞ്ചിയേട്ടനാണെന്നും ഒരു സ്ത്രീയെ ആക്രമിക്കാൻ ശ്രമിച്ചതടക്കമുള്ള കുറ്റകൃത്യങ്ങളിലെ പ്രതിയാണെന്നും ഇത്തരം പത്മശ്രീകൾ രാജ്യത്തിന് അപമാനമാണ് എന്നും പണ്ടേ മറുനാടൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം പത്മശ്രീ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ പ്രാഞ്ചിയേട്ടന്മാർക്ക് പത്മശ്രീ കൊടുത്തിരുന്ന പഴയ കാലം മാറി എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ശ്രീ സുന്ദർ മേനോൻ എനിക്കൊരു വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. കേസായോ കോടതിയിൽ എന്നിതുവരെ നിശ്ചയമില്ല. കോടതിയിൽ നിന്നും കത്തൊന്നും വന്നിട്ടില്ല. ആ വക്കീൽ നോട്ടീസ് ഇതാണ്. ആ വക്കീൽ നോട്ടീസിൽ ഇങ്ങനെ പറയുന്നു: ഞങ്ങളുടെ കക്ഷി മേൽക്കാണിച്ച വിലാസത്തിൽ താമസിക്കുന്ന, വളരെ കാലം പ്രവാസിയായിരുന്നതും പ്രവാസ ലോക ബിസിനസ് നടത്തി വരുന്നതുമായ ആളാണ്. കൂടാതെ ഞങ്ങളുടെ കക്ഷി കേരളത്തിൽ പല ഭാഗത്തും വളരെയധികം ജീവകാരുണ്യ പ്രവർത്തനം നടത്തി വരുന്നതും അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള സംഘടന അശരണരും ആലംബഹീനരുമായ ജനങ്ങൾക്ക് കൈത്താങ്ങായി പ്രവർത്തിച്ചു വരുന്നതുമാണ്. ഞങ്ങളുടെ കക്ഷി തൃശ്ശൂരിലെ പൗരപ്രമുഖനും തൃശ്ശൂരിലെ തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റുമാണ്. ഞങ്ങളുടെ കക്ഷിയുടെ മുൻകാല പ്രവർത്തികളെ അംഗീകരിച്ചുകൊണ്ട് രാഷ്ട്രം ഞങ്ങളുടെ കക്ഷിയെ 2016 പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ചിട്ടുണ്ട്. അപ്രകാരം പൊതുജനങ്ങൾക്കിടയിൽ വളരെ നല്ല രീതിയിൽ എല്ലാവരാലും ആദരണീയനും ബഹുമാനീയനുമാണ് ഞങ്ങളുടെ കക്ഷി. ഞങ്ങളുടെ കക്ഷി സ്വന്തം പേരിന് വേണ്ടിയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും യാതൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ലാത്തതാണ്. നിങ്ങൾ marunadan malayalee എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ നടത്തി വരുന്നതാണ്. മേൽ ചാനലിൽ നിങ്ങൾ 26/1/2023 തീയതി സംസാരിക്കുന്ന സമയം കേന്ദ്ര ഗവൺമെന്റ് പത്മശ്രീ അവാർഡ് നൽകുന്നതിനെ സംബന്ധിച്ച് സംസാരിക്കുകയുണ്ടായി. മാത്രമല്ല, മോദി ഗവൺമെന്റ് വരുന്നതിന് മുൻപ് പത്മശ്രീ നൽകിയതിനെ സംബന്ധിച്ചും മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നൽകിയ പത്മശ്രീ അവാർഡുകളെ സംബന്ധിച്ചും ആയത് നൽകുന്ന രീതികളെ സംബന്ധിച്ചും നിങ്ങൾ നിങ്ങളുടെ മറുനാടൻ മലയാളം യൂട്യൂബ് ചാനലിൽ സംസാരിച്ചിട്ടുള്ളതാണ്. ഞാൻ ചെയ്ത വീഡിയോയുടെ സ്ക്രിപ്റ്റാണ് കുറെ പറയുന്നത്, അതിൽ വിശദാംശങ്ങൾക്ക് കടക്കുന്നില്ല. അദ്ദേഹം വീണ്ടും പറയുന്നു, 27/0/2024 നോട്ടീസിൽ ആദ്യം 23 എന്നാ പറഞ്ഞ, ഇപ്പൊ 24ആയി. വീണ്ടും പത്മ പുരസ്കാരത്തെ സംബന്ധിച്ച് നിങ്ങൾ മറുനാടൻ മലയാളി ചാനലിൽ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്രകാരം സംസാരിക്കുന്ന സമയം കോൺഗ്രസ് ഭരണകാലത്ത് പണ താല്പര്യങ്ങൾക്കായിരുന്നു മുൻതൂക്കം. അതുകൊണ്ടാണ് പത്മ പുരസ്കാരം ലഭിക്കുന്ന ഭൂരിഭാഗം പേരും പ്രാഞ്ചിയേട്ടന്മാരായി മാറിയത്. പ്രാഞ്ചിയേട്ടൻ എന്ന മമ്മൂട്ടിയുടെ സിനിമ വാസ്തവത്തിൽ ഈ പത്മ പുരസ്കാര നാടകത്തിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടാക്കിയെടുത്ത അതിമനോഹരമായ ഒരു സിനിമയായിരുന്നു. അതൊരു വാസ്തവമാണ്. ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ കേരളത്തിൽ പത്മ പുരസ്കാരം കിട്ടിയ ഒരു പട്ടിക എടുത്ത് നോക്കിയാൽ മുക്കാൽ ഭാഗം ഇത്തരം പ്രാഞ്ചിയേട്ടന്മാരാണ്. അവർക്ക് അർഹതയുണ്ടായിട്ടല്ല, നേരെ മറിച്ച് അവർക്ക് പണമുള്ളത് കൊണ്ടാണ് അവർ പണം കൊടുത്തു വാങ്ങിയതാണ്. നമ്മളാരും കേട്ടിട്ടില്ലാത്ത പലരും ഈ പുരസ്കാര ജേതാക്കളിൽ ഉണ്ടായിരുന്നു. ഒരാൾക്ക് പുരസ്കാരം കിട്ടിയാൽ പിന്നെ അയാൾ അയാളുടെ മകനോ മകൾക്കോ മരുമകൾക്കോ പുരസ്കാരം വാങ്ങിക്കൊടുക്കുന്നൊരു കാലമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പ്രാഞ്ചിയേട്ടൻ പുരസ്കാരം കിട്ടിയവരുടെ പട്ടിക വളരെ വിചിത്രമാണ്. തൃശ്ശൂരിലൊരു Sundar Menon നിരവധി കേസുകളിൽ പ്രതിയാണ്. പലപ്പോഴും അദ്ദേഹത്തിന് ഒളിവിൽ പോകേണ്ടി വരാറുണ്ട്. ആ Sundar Menon പത്മശ്രീയാണ് എന്ന് നമ്മൾ മറക്കരുത്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പണം എന്നൊരു എലമെന്റ് പുരസ്കാരത്തിന് മാറ്റി നിർത്തി. പണത്തിന്റെ പേരിൽ ആർക്കും കൊടുക്കില്ല. അതേസമയം അവർ രാഷ്ട്രീയ താല്പര്യം പരിഗണിക്കാറുണ്ട്. അത് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞു പോകുന്നു. പിന്നെ 29/0/2000 വരെ നിങ്ങളുടെ ചാനലിൽ സംസാരിക്കുന്ന സമയം ആയതിൽ നിങ്ങൾ പത്മ അവാർഡ് പ്രഖ്യാപനം പ്രതിപാദിക്കുണ്ടായി. അപ്രകാരം നിങ്ങൾ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 34 മന്ത്രിമാരിൽ ഒരാൾ AK Antony അന്നൊന്നും മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കൊടുക്കാറുണ്ട് കോൺഗ്രസ് പാർട്ടിയും അങ്ങയുടെ സുഹൃത്തുക്കളും നേതാക്കളും ഇന്ന് തോന്നായിരുന്നു. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കുറ്റം പറയുന്നത് എന്ന് മാത്രമല്ല, എത്രയോ അനർഹർ ഈ കാലയളവിൽ പത്മ പുരസ്കാരം നേടി. തൃശ്ശൂർ സുന്ദർ മേനോനെ പോലുള്ളവർ എന്തടിസ്ഥാനത്തിൽ പത്മശ്രീ നേടി? വളരെ കഷ്ടപ്പെട്ട് കാശ് മുടക്കി പത്മ പുരസ്കാരം നേടി അത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന അനേകം പേർ നമ്മുടെ നാട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീണ്ടും കുറ്റം പറഞ്ഞിരിക്കും. സുന്ദർ മേനോന്റെ പേര് പറഞ്ഞ അദ്ദേഹം ക്രിമിനൽ കേസ് പ്രതിയായതുകൊണ്ടാണ് കാശ് കൊടുക്കുന്നവർക്ക് പത്മ പുരസ്കാരം കാലമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ആ കാലം ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചിട്ട് പിന്നെ പറയുന്നു, നിങ്ങളുടെ മേൽ പറഞ്ഞ യൂട്യൂബിലുള്ള പ്രസ്താവന പല ആളുകളും കാണുന്നതും കേൾക്കുന്നതും ഇടയായിട്ടുള്ളതും നിങ്ങളുടെ പ്രസ്താവന ശരിയും തെറ്റിദ്ധരിച്ച് ആയതിനെ സംബന്ധിച്ച് ഞങ്ങളുടെ കക്ഷിയോട് ചോദിക്കാൻ ഇടവരികയും ചെയ്തിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥ വസ്തുതകൾ ഞങ്ങളുടെ കക്ഷി ചോദിച്ചോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. നിങ്ങൾ പറഞ്ഞ യൂട്യൂബ് ചാനലിലെ പ്രസ്താവന ശരിയാണെന്ന രീതിയിൽ സംസാരിക്കുക. അപ്രകാരം ഞങ്ങളുടെ കക്ഷിയെ നോക്കിക്കാണുവാൻ ഇടയായിട്ടുള്ളതുമാണ്. ഞങ്ങളുടെ കക്ഷിക്ക് സമൂഹത്തിൽ നല്ല വിലയും നിലയുമുള്ളത് തൃശ്ശൂർ തിരുവമ്പാടി ക്ഷേത്ര പ്രസിഡന്റ് നിലയിൽ തൃശ്ശൂർ പട്ടണത്തിന് സമീപത്തെ വ്യവസായ മേഖലയും സജീവ സാന്നിധ്യമാണ്. അപ്രകാരം നല്ല നിലയിലും വിലയും ജീവിക്കുന്ന ജീവിത മൂല്യങ്ങൾ കണക്കിലെടുത്ത് കഴിഞ്ഞു വരുന്ന ഞങ്ങളുടെ കക്ഷിക്കെതിരെ നിങ്ങൾ നടത്തിയ അപവാദ പ്രസ്ഥാനം മൂലം ഞങ്ങളുടെ കക്ഷിയുടെ സമൂഹത്തിലുണ്ടായിരുന്ന നിലയ്ക്കും വിലയ്ക്കും കോട്ടം സംഭവിച്ചിട്ടുണ്ട്. ഒരു പത്മ പുരസ്കാരം ലഭിക്കുന്ന പല മാനദണ്ഡങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോവാണ്. ഒടുവിൽ പറയുന്നു, ഇതെല്ലാമാണ് നിങ്ങളുടെ പ്രസ്താവന പുറത്തുണ്ടായത്. നിങ്ങളുടെ പ്രവൃത്തി മൂലം ഞങ്ങളുടെ കക്ഷിക്കുണ്ടായ മാനസിക വ്യഥയ്ക്കും അപകീർത്തിക്കും ഏറ്റവും ചുരുങ്ങിയത് 25 ലക്ഷം നഷ്ടപരിഹാരമായി നിങ്ങളിൽ നിന്ന് ലഭിക്കുവാൻ ഞങ്ങളുടെ കക്ഷിക്ക് അധികാരവും അവകാശമുള്ളതാണ്. കൂടാതെ നിങ്ങളുടെ മേൽ പറഞ്ഞ രീതിയിലുള്ള പ്രവർത്തികൾ ഏത് വിധേയനെയും ഇന്ത്യൻ ശിക്ഷാ നിയമം 499 500 വകുപ്പുകൾ പ്രകാരം കുറ്റകരവും ശിക്ഷിക്കുമാണ്. അതുകൊണ്ട് നോട്ടീസ് ലഭിച്ച 7 ദിവസത്തിനകം മേൽപ്പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ മാപ്പ് പറഞ്ഞ് പ്രസ്താവന തിരുത്തേണ്ടതാണെന്നും കൂടാതെ ഞങ്ങളുടെ കക്ഷിക്കുണ്ട് അപകീർത്തിക്കും മാനഹാനിക്കും മാനസിക വ്യഥയ്ക്കും നഷ്ടപരിഹാരം 25 ലക്ഷം ഞങ്ങളുടെ കക്ഷിക്ക് നൽകി രസീത് കൈപ്പറ്റതാണെന്നും അല്ലാത്ത പക്ഷം നിങ്ങൾക്കെതിരെ സിവിലായി ക്രിമിനൽ കേസെടുക്കുമെന്ന് പറയുന്നു പറഞ്ഞ നോട്ടീസ്. അതായത് ഞാൻ 25 ലക്ഷം രൂപ കൊടുക്കണം, മാപ്പ് പറയണം. രണ്ടും ചെയ്തില്ല. പറഞ്ഞത് ഉറപ്പായതുകൊണ്ട് കാശും കൊടുത്തില്ല, മാപ്പും പറഞ്ഞില്ല, കേസായോ എന്ന് നിശ്ചയമില്ല.
ഈ കക്ഷിയാണ് ഇപ്പോൾ 18 ക്രിമിനൽ കേസുകളിൽ പ്രതിയായി ആദ്യത്തെ കേസിൽ അകത്തായിരിക്കുന്നത്. ഹീവൻ നിധി ലിമിറ്റഡ്, ഹീവൻ ഫിനാൻസ് എന്നീ രണ്ട് സ്ഥാപനങ്ങളുടെ പേരിൽ ആയിരക്കണക്കിന് ആളുകളിൽ നിന്നും പണം പറ്റിച്ചു, ഇരട്ടി പലിശ കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന് പറഞ്ഞാണ് കേസ്. ആ കേസിൽ പലരുടെയും പരാതിയുണ്ട്. 18 FIR ഇട്ടിട്ടുണ്ട്. പല സ്വത്തുക്കളും ഇതിനു മുൻപ് കളക്ടർ ബഡ്സ് ആക്ട് അനുസരിച്ച് അറ്റാച്ച് ചെയ്തിരുന്നു എന്നാണ് പത്രവാർത്ത വന്നിരിക്കുന്നത്. ഈ സുന്ദർമേനോനാണ് പത്മശ്രീ ജേതാവായി മറുനാടനെ പൂട്ടിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. സുന്ദർമേനോന്റെ കേസിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ എങ്ങനെയാണ്? സുന്ദർമേനോൻ FIR പറഞ്ഞ എങ്ങനെയാണ്? വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ കോർട്ട് എൻഡോസ്മെന്റായി റിപ്പോർട്ട് ചെയ്ത ക്രൈം 445/24 under section 406, 420 RW 34 IPC case crime number ഇങ്ങനെ പോകുന്നു. ഇഷ്ടം പോലെ കേസുണ്ട്. Mister Subhash, new and Nidhi limited, Sundar മേനോനെ, CS Sreenivasan. ഈ CS Sreenivasan Congress നേതാവാണ്. ബിജു മണികണ്ഠൻ, ഗ്രീഷ്മ ബിജു, സുമണ്ണ അനിൽ തുടങ്ങിയവരാണ്. പൂങ്കുന്നം ചുക്കാമുക്കിൽ പ്രതി സ്ഥാപനമായ ഹീവാൻ നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനവും ടി സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരായ സുന്ദർ മേനോൻ, ഞാൻ ഈ പറഞ്ഞവർ അടിസ്ഥാനത്തിൽ അനിൽ എന്നീ പ്രതികളും ചേർത്ത് ടി സ്ഥാപനത്തിന് പണം നിക്ഷേപിച്ചാൽ കൂടുതൽ പലിശ നൽകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച അവലാതിക്കാരൻ ഹീവാൻ നിധി ലിമിറ്റഡ് സ്ഥാപനത്തിനും 20/10/2012 5 ലക്ഷം രൂപയും 25/0 എന്ന തീയതി 2 ലക്ഷം രൂപയും 27/0/2018 1 ലക്ഷം രൂപയും ഫിക്സഡ് ഡിപ്പോസിറ്റായി നിക്ഷേപിച്ചും റിക്കറിംഗ് ഡിപ്പോസിറ്റ് സ്കീമിൽ പ്രതിമാസം 10,000 രൂപ വീതം 10 മാസങ്ങളെ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചും നാളിതുവരെ ആവലാതിക്കാരൻ നിക്ഷേപിച്ച തുകയോ പലിശയോ തിരികെ നൽകാതെ സ്ഥാപനവും ഡയറക്ടർമായ പ്രതികളും വിശ്വാസവഞ്ചന നടത്തി ചതിച്ച കാര്യം. മേയർ കമ്പനി ഡയറക്ടർമാരുടെ പേരിൽ നിലവിൽ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ബെഡ്സ് ആക്ട് അനുസരിച്ച് 15 കേസുകളാണുള്ളത്. മേൽക്കോടതികളിൽ ഡയറക്ടർ ബിജു മണ്ണിക്കണ്ണൻ തൃശൂർ സെൻട്രൽ ജയിലിലും റിമാൻഡിലാണ്. TR 4 കേസുകൾ ജാമ്യം ലഭിച്ചിട്ടുള്ളതായാണ് അറിയാനുള്ളത്. ഹീവ നിധി ലിമിറ്റഡിനെതിരെ വെസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള 16 കേസുകൾ ഇതുവരെ നിക്ഷേപകർക്ക് 2,73,30,000 നഷ്ടപ്പെട്ടു. കമ്പനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ എന്ന് പറഞ്ഞ ലിസ്റ്റുണ്ട്. ഈ കാണിക്കുന്നെല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളാണ്. ആലോചിച്ച് നോക്കിയേ, ഈ നിധി കമ്പനികൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. കേന്ദ്ര സർക്കാർ കൂടുതൽ ജനകീയമായി ജനങ്ങൾക്ക് സാമ്പത്തിക ഇടപാട് നടത്താൻ കൊണ്ടുവന്ന നിയമം ദുരുപയോഗം ചെയ്തുകൊണ്ട് തട്ടിപ്പുകാർ, പഴയ ബ്ലേഡ് കമ്പനിക്കാരാണ് ഭൂരിപക്ഷം നിധി കമ്പനി നടത്തുന്നത്. ഇവർക്ക് ഇങ്ങനെയൊന്നും ഡിപ്പോസിറ്റ് വാങ്ങാനുള്ള അവകാശമില്ല. നിധിയിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കണം. പല നിധികളും തട്ടിപ്പുകാർ നടത്തുന്നതാണ്. മര്യാദയ്ക്ക് നടക്കുന്ന നിധി കമ്പനികൾ ഉണ്ട് എന്നത് അംഗീകരിച്ചുകൊണ്ട് തന്നെ നിധി കമ്പനികൾ തട്ടിപ്പിൽ വീണുപോവരുതേ എന്ന് അഭ്യർത്ഥിക്കുന്നു. അത്തരം ഒരു നിധി കമ്പനിയാണ് സുന്ദർ മേനോനും നടത്തി നാട്ടുകാരെ പറ്റിച്ചത്. നമുക്ക് അമിതമായ പലിശ ആര് തരുമെന്ന് പറഞ്ഞാലും തട്ടിപ്പാന്ന് കരുതുക. ബാങ്ക് പലിശയേക്കാൾ 1% 1.5% കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം വർഷം തോറും. എന്നാൽ അതിൽ കൂടുതൽ തരുമെന്ന് ആര് പറഞ്ഞാലും തട്ടിപ്പാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ പെടുകയില്ല. പരമാവധി മുത്തൂറ്റ് പോലുള്ള, മണപ്പുറം പോലുള്ള, കൊശമറ്റം പോലുള്ള സ്ഥാപനങ്ങളിൽ പണം കൊടുക്കുന്നത് പരമാവധി അംഗീകരിക്കുക. അതിനപ്പുറത്തേക്കുള്ള ഇത്തരം ബ്ലേഡ് കമ്പനികളിലും നിധി കമ്പനികളിലും പണമിടാതിരിക്കുക. എന്തായാലും മറുനാടനെ പൂട്ടാൻ നടന്ന സുന്ദർ മേനോൻ അഴിയെണ്ണുകയാണ് ഇപ്പോൾ.
സുന്ദരമായ സുഖകരമായ ജീവിതത്തിനൊപ്പം നാട്ടിലെ മുഴുവൻ സൽപ്പേരും സാമൂഹ്യ സേവനവും എല്ലാവരാലും ആദരിക്കപ്പെടുന്നതുമൊക്കെ പറയുമ്പോഴും നിധി കമ്പനിയുടെ തലപ്പത്ത് കയറിയിരുന്ന് നാട്ടുകാരെ പറ്റിച്ചതിന് പേരിൽ അഴിയെണ്ണുകയാണ്. മറുനാടനെ പൂട്ടിക്കെട്ടാൻ ഇറങ്ങിയ മനുഷ്യരുടെ പലരുടെയും അവസ്ഥ എങ്ങനെയാണ്? ഞങ്ങൾ അവർ തട്ടിപ്പുകാരാണെന്ന് പറയുമ്പോൾ ജനങ്ങൾ വിശ്വസിക്കില്ല. പിന്നീട് ജനങ്ങൾക്ക് ബോധ്യമാകും. അന്ന് ജനങ്ങൾ പറയും മറുനാടനാണ് ശരിയെന്ന്. അതിനുള്ള ഒടുവിലത്തെ ഉദാഹരണമാണ് ശ്രീ സുന്ദർ മേനോന്റെ ഈ അഴിയെണ്ണൽ.